കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ രാഷ്ട്രീയ താല്പര്യങ്ങളും വ്യക്തിപരമായ പകപോക്കലുകളും എങ്ങനെ ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് Kollam Asramam ESI medical college പദ്ധതിയുടെ അട്ടിമറി. കേന്ദ്ര സർക്കാരിൽ നിന്നും അർഹമായത് ലഭിക്കുന്നില്ലെന്നും ബജറ്റുകളിൽ കേരളം അവഗണിക്കപ്പെടുന്നുവെന്നും നിരന്തരം ആവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ കൈവള്ളിയിൽ ലഭിച്ച 600 കോടി രൂപയുടെ ഒരു ബൃഹത്തായ പദ്ധതി ബോധപൂർവം തള്ളിക്കളഞ്ഞുവെന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. രാഷ്ട്രീയ ലാഭനഷ്ടങ്ങൾക്കപ്പുറം സാധാരണക്കാരായ തൊഴിലാളികൾക്കും കൊല്ലത്തെ ജനതയ്ക്കും ലഭിക്കേണ്ടിയിരുന്ന വലിയൊരു ആരോഗ്യ സുരക്ഷാ കവചമാണ് ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്. Kollam നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ആശ്രാമം ESI ആശുപത്രിയെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടുകൂടിയ മെഡിക്കൽ കോളേജാക്കി ഉയർത്തുക എന്നത് ദശാബ്ദങ്ങളായുള്ള ആവശ്യമായിരുന്നു. ESI corporation നേരിട്ട് നടത്തുന്ന ഈ പദ്ധതിക്കായി 600 കോടി രൂപയാണ് കേന്ദ്രം നീക്കിവെച്ചിരുന്നത്. ഈ പദ്ധതി യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ കേരളത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ 50 സീറ്റുകളുടെ വർധനവുണ്ടാകുമായിരുന്നു. അതോടൊപ്പം ഈ സീറ്റുകളിൽ 20% ESIയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സാധാരണ തൊഴിലാളികളുടെ മക്കൾക്കായി നീക്കിവെച്ചിരുന്നു. ഇത് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയൊരു അനുഗ്രഹമാവുകയുമായിരുന്നു. അതോടൊപ്പം Kollam ജില്ലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ നഗരമധ്യത്തിൽ തന്നെ ലഭിക്കുമായിരുന്നു. എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന നൂലാമാല ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്. അതായത് സംസ്ഥാനത്ത് ഇത്തരം ഒരു സ്ഥാപനത്തിന്റെ ആവശ്യകത ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന പത്രികയാണിത്. ജനുവരി 9-ന് തന്നെ ESI corporation ഇതിനായി സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഈ അപേക്ഷയിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തുകയായിരുന്നു എന്നാണ് ആരോപണം. ദേശീയ മെഡിക്കൽ കമ്മീഷൻ അപേക്ഷ നൽകാനുള്ള സമയം ഫെബ്രുവരി 3 വരെ നീട്ടി നൽകിയിട്ടും കേരള സർക്കാർ അനങ്ങിയില്ല. 10 സംസ്ഥാനങ്ങളിൽ 9 സർട്ടിഫിക്കറ്റ് നൽകി അവരുടെ പദ്ധതികൾ ഉറപ്പാക്കിയപ്പോൾ കേരളം മാത്രം ഫയലുകൾ ചുവപ്പ് നാടയിൽ കുരുക്കി വെച്ചു. മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിന് മുൻപ് സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന മുടന്തൻ ന്യായമാണ് ആരോഗ്യവകുപ്പ് ഉയർത്തിയത്. എന്നാൽ അധ്യയനം തുടങ്ങുന്നതിന് മുൻപ് എല്ലാ കുറവുകളും പരിഹരിക്കാമെന്ന് ESI director general നേരിട്ട് കത്ത് നൽകിയിട്ടും സർക്കാർ അത് സ്വീകരിച്ചില്ല. ഈ പദ്ധതി അട്ടിമറിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്ന് Kollam MP NK പ്രേമചന്ദ്രനോടുള്ള രാഷ്ട്രീയ വിരോധമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ പൊതുവേദിയിൽ പരനാറി എന്ന് വിശേഷിപ്പിച്ച പ്രേമചന്ദ്രന്റെ ശ്രമഫലമായാണ് ഈ പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം ലഭിച്ചത്. പദ്ധതി നടപ്പിലായാൽ അതിന്റെ രാഷ്ട്രീയ നേട്ടം പ്രേമചന്ദ്രനും UDFിനും ലഭിക്കുമെന്ന ഭയം CPMനെ ഭയപ്പെടുത്തുന്നുണ്ട്. സ്വന്തം ജില്ലയിൽ വരുന്ന വലിയൊരു വികസന പദ്ധതിയെ പിന്തുണയ്ക്കാൻ ധനമന്ത്രി KN ബാലഗോപാലും തയ്യാറായില്ല എന്നത് കൗതുകകരമാണ്. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന് പ്രസംഗിക്കുന്നവർ തന്നെ ഒരു വ്യക്തിയോടുള്ള വിരോധം തീർക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടേണ്ട ഒരു മെഡിക്കൽ കോളേജ് വേണ്ടെന്ന് വെച്ചത് ജനാധിപത്യപരമായ വിരോധാഭാസമാണ്. സ്വകാര്യ ആശുപത്രി ലോബിയുടെ ഇടപെടൽ ഈ വിവാദത്തിലെ മറ്റൊരു പ്രധാന ആരോപണം കൊല്ലത്തെ സ്വകാര്യ സഹകരണ ആശുപത്രികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് എന്നതാണ്. Kollam നഗരത്തിൽ CPM നിയന്ത്രണത്തിലുള്ള പ്രമുഖ ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. ആശ്രാമത്ത് ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് വരുന്നത് ഈ ആശുപത്രിയുടെ ബിസിനസ് താല്പര്യങ്ങളെ ബാധിക്കുമെന്നും സർക്കാർ ഭയപ്പെടുന്നുണ്ട്. ഇതിനു മുൻപ് പാരിപ്പള്ളിയിൽ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അത് നഗരത്തിന് പുറത്തായതിനാൽ ഈ ആശുപത്രികളെ ബാധിച്ചിരുന്നില്ല. എന്നാൽ നഗരമധ്യത്തിൽ തന്നെ സൗജന്യ ചികിത്സാ സൗകര്യങ്ങൾ വന്നാൽ അത് വലിയൊരു വിഭാഗം രോഗികളെ സ്വകാര്യ മേഖലയിൽ നിന്നും അകറ്റും. ഈ കച്ചവട താല്പര്യമാണ് മെഡിക്കൽ കോളേജിന് ചുവപ്പ് നാടകൊരുക്കാൻ കാരണമെന്നും NK Premachandran ഉന്നയിച്ച ആരോപണം തള്ളിക്കളയാനാവില്ല. കേന്ദ്രത്തിന്റെ അനുനയ നീക്കങ്ങൾ പരാജയപ്പെട്ടപ്പോൾ പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും നേരിട്ട് വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രതിനിധിയായ KV തോമസിനോട് കേന്ദ്രമന്ത്രി ഇക്കാര്യം സംസാരിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടായില്ല. ചീഫ് സെക്രട്ടറിയെ വിളിച്ച് കേന്ദ്രം വിവരം തിരക്കിയെങ്കിലും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രതികൂലമായിരുന്നു. 2026-27 അധ്യയന വർഷത്തിൽ മെഡിക്കൽ കോളേജ് തുടങ്ങാനുള്ള സുവർണ അവസരമാണ് ഇതോടെ കേരളത്തിന് നഷ്ടമായത്. ESI ഗുണഭോക്താക്കളായ കശുവണ്ടി തൊഴിലാളികളും മറ്റ് സാധാരണക്കാരും ഇതോടെ വഴിയാധാരമായി. കേന്ദ്ര അവഗണനയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോഴും കൈവന്ന പദ്ധതികളെ തകർക്കുന്ന സമീപനം കേരളത്തിന്റെ ഭാവി വികസനത്തിന് കനത്ത പ്രഹരമാണ്. വികസന കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയം പാടില്ലെന്ന് പറയുന്ന സർക്കാർ കൊല്ലത്തിന്റെ കാര്യത്തിൽ അത് തിരുത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ പകപോക്കലിനും കച്ചവട താല്പര്യങ്ങൾക്കും മുന്നിൽ ബലി കൊടുക്കപ്പെട്ടത് സാധാരണക്കാരന്റെ ആരോഗ്യവും വിദ്യാഭ്യാസവുമാണ്. 600 കോടി രൂപയുടെ നിക്ഷേപവും 50 സീറ്റുകളും നഷ്ടപ്പെടുത്തിയ ഈ തീരുമാനത്തിന് കാലം മാപ്പ് നൽകില്ല. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം പുറകോട്ട് പോകുന്നതിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി Kollam ആശ്രാമം മെഡിക്കൽ കോളേജ് പദ്ധതി മാറുകയാണ്.